പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണയും അതുപോലെ തന്നെ കാവ്യയും. ഇതിനിടയിൽ പൂർണിമ തൻ്റെ പുതിയ നീക്കങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഭരത്തിൻ്റെ അടുത്തേക്ക്. ഈ ചതി മനസ്സിലാകാത്ത ഭരത് അതിൽ വീണു പോവുകയും ചെയ്യുന്നു. ഇതോടെ സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള തൻ്റെ നീക്കം വിജയിക്കും എന്നുള്ള ഉറപ്പിലാണ് നമ്മുടെ പൂർണിമ മുന്നിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, ഇനി തൻ്റെ ജീവിതത്തിൽ പൂർണിമ മാത്രമാണ് ഉള്ളത് എന്നുള്ള നിലപാട് ഭരത് എടുക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണയുടെയും കാവ്യയുടെയും ജീവിതത്തിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. എന്നാൽ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഭരതിൻ്റെ ഭാര്യ തിരികെ വീട്ടിലേക്ക് വന്നത് വീട്ടിലെ പ്രശ്നങ്ങൾ ഇരട്ടിക്കുന്നു. Do like, share and subscribe.